ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒറ്റ മണിക്കൂർ കൊണ്ട് നമ്മുടെ അടുക്കള ജോലികളൊക്കെ തീർത്ത ഒരു ദിവസമാണ് കേട്ടോ. ഒറ്റ മണിക്കൂർ എന്ന് പറയുന്നത് നമ്മൾ വീഡിയോ എടുക്കാതെയാണ്. വീഡിയോ എടുത്തിട്ടും കൂടി ആകുമ്പോൾ ഒരു ഒന്നര മണിക്കൂറിൽ നമുക്ക് ഈ എല്ലാ പണികളും തീർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്നവരൊക്കെ വീഡിയോ എടുക്കുന്നവരൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞത്. അപ്പോൾ അടുക്കള ജോലികൾ മാത്രമാണ് കേട്ടോ നമ്മുടെ കുക്കിങ്. അപ്പോൾ എന്തായാലും ഞാൻ രാവിലെ എണീച്ച് വന്നു. ഒരു അഞ്ചേ മുക്കാലായപ്പോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കുളിയും പല്ല് തേപ്പൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ ദിവസമായി നമ്മൾ ഒരു വിഷുക്കട്ട ഉണ്ടാക്കിയിട്ട്, പാൽച്ചോറെന്നും പറയില്ല. അപ്പോൾ അതെന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പച്ചരിയൊക്കെ കഴുകി നമ്മുടെ മൺചട്ടി ഉണ്ടല്ലോ അതിൽ വെച്ചിട്ട് പിന്നെ ഞാൻ കുളിക്കാൻ പോയത് കേട്ടോ. അപ്പോൾ വരുമ്പോഴേക്കും അതൊന്ന് കുതിരുകയും ചെയ്യും, പെട്ടെന്ന് അപ്പോൾ വേ വേവുകയും ചെയ്യും. അപ്പോൾ കുറച്ചേ വേണ്ടുള്ളൊരു നാഴി അരിക്കൊക്കെ നമുക്ക് അത്യാവശ്യം എല്ലാവർക്കും കഴിക്കാൻ ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ടെന്ന് മാത്രമല്ല ബാക്കിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിലേക്ക് നാളികേരപ്പാൽ പിഴിഞ്ഞിട്ടാണ് നമ്മൾ പാൽച്ചോറൊക്കെ ഉണ്ടാക്കുക അല്ലേ. ഇതിപ്പോൾ നമ്മുടെ നാളികേരം അധികം വിളയാത്ത നാളികേരം അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നാളികേരം അരച്ചിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ അത് നമ്മുടെ മുരിങ്ങയുടെ ഇലയും പരിപ്പും വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് മുരിങ്ങയില പൊട്ടിക്കാനായിട്ട് മുറ്റത്തേക്ക് വന്നതാണ് കേട്ടോ. അതിലേക്ക് മുമ്പ് നമ്മുടെ മീൻചട്ടി ഉണ്ടല്ലോ അത് ഒഴിഞ്ഞിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത് പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഒഴിവ് സമയത്ത് നമുക്കതും കഴുകാമെന്ന് വിചാരിച്ചിട്ട് അത് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ അങ്ങനെ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതെടുത്തു. പിന്നെ രണ്ട് മൂന്ന് തടത്തുണിയും തുടയ്ക്കുന്ന തുണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മുടെ പുറത്തെ ബക്കറ്റിൽ കൊടുന്നിട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മോട്ടർ അടിക്കുമ്പോൾ ടാങ്ക് നിറഞ്ഞു പോകും പോകുമ്പോൾ അവിടെ ഒരു ബക്കറ്റ് വെക്കുന്നുണ്ട് കേട്ടോ, വെള്ളം അതിലേക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്നലെ മോട്ടർ അടിച്ച സമയത്ത് ആ ബക്കറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം എടുത്തിട്ട് നല്ല ഐസ് വെള്ളം പോലെയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൊക്കെ ഉണ്ടല്ലോ രാവിലെ. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ നമ്മുടെ വേപ്പിനൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ മുരിങ്ങയുടെ ഇല പൊട്ടിക്കാനായിട്ട് നിന്നു. അപ്പോൾ ഒരുവിധം മുരിങ്ങയുടെ ഇലയൊക്കെ പൊട്ടിച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഉണ്ടാവണത് ചെറിയ ഒരു ചെറിയ കൊമ്പ്, ചള്ള് കൊമ്പ് ഇങ്ങനെ വന്നിട്ട് നിൽക്കണല്ലോ കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ എല്ലാത്തിൻ്റെയും നല്ല ഉയരത്തിൽ പോയിട്ടേ. അപ്പോൾ അതൊക്കെ വെട്ടിയെടുത്തു. അപ്പോൾ ഇതും കൂടെ എടുത്തു. അപ്പോൾ അതിൽ നിന്ന് നല്ല ഇലകളൊക്കെ പൊട്ടിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് അവിടെ വെച്ചു. അപ്പോൾ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ അടുത്തേക്കൊന്ന് നോക്കിയതാണ്. അപ്പോൾ അത് പുഴുക്കളൊക്കെ കഴിച്ചിട്ട് കുഞ്ഞു കുഞ്ഞ് ഇങ്ങനെ കുരുടിച്ച പോലെയാണ് കേട്ടോ പൂക്കളൊക്കെ നിൽക്കണത്. അപ്പോൾ ഇപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം കുടിക്കാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി നിന്നിട്ട് ഞാൻ അകത്തേക്ക് വന്നു. എന്നിട്ട് ഇതേ നമ്മുടെ മുരിങ്ങയുടെ ഇല പൊട്ടിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് ഞാൻ പരിപ്പല്ല, നമ്മുടെ പച്ചരി പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് മൂടി ഒന്ന് നീക്കി വെച്ചു കേട്ടോ. അപ്പോഴേക്കും ഉപ്പേരിക്ക് എന്തായാലും മുതിര ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുതിര ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എണീച്ച് വന്നിട്ട് കേട്ടോ, നമ്മുടെ പച്ചരിയൊക്കെ കഴുകി വെള്ളത്തിലിടൂല, ആ സമയത്ത് മുതിരയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത് ഞാനൊന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് മാവേലിയിൽ നിന്ന് മേടിച്ചിട്ടുള്ള മുതിരയാണ്. മുതിര അത് പയറും അത് പരിപ്പും അത് ഒന്നും നന്നല്ല കേട്ടോ. അവിടുത്തെ ഒന്നും വേവണമില്ല, കല്ലച്ചിട്ട് കിടക്കുകയും ചെയ്യും. മുതിര ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേവിച്ച കാരണം കൊണ്ട് തന്നെ ഒരു അഞ്ച് പത്ത് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇത് വേവുള്ളൂ, അല്ലെങ്കിൽ ഇതിങ്ങനെ കല്ല് പോലെ കിടക്കും. അപ്പോൾ എന്തായാലും പയറാണെങ്കിലും മുതിരയാണെങ്കിലും പരിപ്പാണെങ്കിലൊക്കെ തീർന്ന് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ എന്താ പഞ്ചസാര ഏതാട്ടോ അവിടെ നിന്ന് മേടിച്ചത്, ഇങ്ങനെ ഒട്ടി ഒട്ടിയിട്ട് കിടക്കുകയാണ് കേട്ടോ, വെള്ളം ആയ പോലെ. അപ്പം അതും നന്നല്ല. ഇപ്പോൾ ഇവിടെ ഒന്നും മേടിക്കാറില്ല കേട്ടോ, മാവേലിയിൽ നിന്ന് മേടിക്കാറില്ല. ഇപ്പോൾ ഒന്ന് മേടിച്ചതാണ്. അതിപ്പോൾ എന്തായാലും മേടിച്ചതൊക്കെ കഴിഞ്ഞ് ഇനി പഞ്ചസാരയും കൂടി കുറച്ചും കൂടെ ഇരിക്കുന്നുണ്ട്, ബാക്കിയൊക്കെ തീർന്നു. അപ്പോൾ ഇത് ഞാൻ മുതിരയൊക്കെ അരിച്ചിട്ട് കുക്കറിൽ ഇട്ടു. എന്നിട്ട് ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പിട്ടാൽ അത് വേവില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ വേവണില്ല. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം അരി വേഗം എടുത്തിട്ട് കഴുകി അടുപ്പത്തിടുകയാണ് കേട്ടോ. അപ്പം ഞാൻ പച്ചരി അടുപ്പത്ത് വെച്ച സമയത്ത് ഓടിപ്പോയിട്ട് നമ്മുടെ തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ അരിയൊക്കെ അടുപ്പത്തിട്ടു. പച്ചരി അടുപ്പത്തിട്ടുണ്ടായിരുന്നല്ലോ വിഷുക്കട്ടയ്ക്കുള്ളത്. അപ്പോൾ അത് വേവാറായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം വേണം. പിന്നെ നമ്മുടെ പരിപ്പും മുരിങ്ങയുടെ ഇലയും കറിയും വെക്കുന്നുണ്ടല്ലോ, അതിലേക്കുള്ള നാളികേരം വേണം. അപ്പോൾ എന്തായാലും നാളികേരം കുടച്ചിട്ട് അതിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. വിളയാത്ത നാളികേരം ആയതുകൊണ്ട് തന്നെ വെള്ളം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെള്ളം തോനുണ്ട് കേട്ടോ അതിൽ. ഉടച്ചപ്പോൾ കുറച്ചൊക്കെ പോയി, ബാക്കിയുള്ളത് കുടിച്ചു. എന്നിട്ട് അതിൻ്റെ നാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ചിരകിയെടുക്കുകയാണ്. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ നോട്ടിഫിക്കേഷൻ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന്. അതെന്താണെന്നറിയില്ല. ഇപ്പോൾ കുറേ പേരും നമ്മളെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പോൾ വീഡിയോ ഒന്നും ഇടുന്നില്ലേന്ന്. അപ്പം ഞാൻ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ നോട്ടിഫിക്കേഷനൊന്നും വരുന്നില്ല എന്ന് ഇപ്പോൾ കുറേ പേരിങ്ങനെ നമ്മളോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെന്താണ് സംഭവം എന്നറിയില്ല. അതുകൊണ്ട് തന്നെ വ്യൂസൊക്കെ കുറവാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ, വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും നമ്മുടെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോഴാണ് നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുള്ളൂ. വീഡിയോ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ അതൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മുടെ കമൻറ്റുകളൊക്കെ കുറവാണ്, ലൈക്ക് ഇടുന്നില്ല. ലൈക്ക് ഇട്ടെങ്കിലാണ് നമ്മുടെ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് ചെല്ലുള്ളൂ കേട്ടോ. ഇത് അങ്ങനെ നിങ്ങൾ റെസ്പോൺസ് ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ വീഡിയോസൊന്നും അധികം ആരിലേക്കും പോവില്ല. നമുക്കിതിങ്ങനെ വീഡിയോ പിന്നെ ഇടാനും തുടർന്നിടാനും പറ്റില്ല. അപ്പോൾ അത് നിർത്താനേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോനെ പറ്റിയിട്ടൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത്. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ കേട്ടോ, തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അത് എനേബിൾ ചെയ്ത് വെക്കുകയും വേണം. എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ നമ്മൾ വീഡിയോ വീഡിയോ ഇടുമ്പോൾ തന്നെ വരുള്ളൂ. ഇത് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും ചിലരൊക്കെ. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ ഹോമിൽ വന്ന് കിടക്കുമ്പോഴൊക്കെയാവും ചിലർ കാണുന്നുണ്ടാവും. അത് ചിലപ്പോൾ നമ്മൾ അന്നന്ന് ഇട്ട വീഡിയോസ് ആവില്ല, നമ്മുടെ പഴയ വീഡിയോസൊക്കെ ആവും കേട്ടോ അങ്ങനെ വന്ന് കിടക്കുക. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അത് എനേബിൾ ചെയ്ത് വെക്കുകയും വേണം. അപ്പോഴാണ് നമ്മുടെ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതേ പറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ പച്ചരി ഒക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് നാളികേരം അരച്ചത് ചേർത്ത് കൊടുത്തു. പിന്നെ ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി മിക്സ് ചെയ്തിട്ട് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് അത് നമുക്ക് വേണമെങ്കിൽ ഒരു ഇലയിലും പരത്തി വയ്ക്കാം. ഞാനിപ്പോൾ ഇനി ഇല പൊട്ടിക്കാൻ നിന്നില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നാളി നാളികേരപ്പാൽ ഒഴിക്കുമ്പോഴാണ് കേട്ടോ ഒന്നുകൂടി നല്ല ടേസ്റ്റ്. ഇത് പിന്നെ വിളയാത്ത നാളികേരമായതുകൊണ്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ചുവന്നുള്ളി, എപ്പോഴും ഞാൻ ഇത് ഉണ്ടാക്കുമ്പോൾ പറയണതാണ് ചുവന്നുള്ളി, പിന്നെ നല്ല ജീരകമൊക്കെ ചേർത്ത് കൊടുക്കാം. ചിലർ നാളി നല്ല ജീരകം മാത്രം ചേർത്ത് കൊടുക്കും, ചുവന്നുള്ളി ഇഷ്ടമില്ലാത്തവരുണ്ട് ഇവിടെ. ഞാൻ അത് ഉണ്ടാക്കുമ്പോൾ തന്നെ മക്കൾ വന്ന് പറയും കേട്ടോ, പ്രത്യേകിച്ച് അച്ചുമോൾക്ക് ഇത് നല്ല ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പം അച്ചു പറയും നല്ല ജീരകം ഉള്ളിയൊന്നും ചേർക്കല്ലേ കേട്ടാന്ന് പറയും എൻ്റെ അടുത്ത്. അപ്പോൾ എന്തായാലും നമ്മളതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നാം പാൽ കുറച്ചെടുത്ത് വെച്ചതിന് ശേഷം ഇത് ഇങ്ങനെ പരത്തൂലോ, ഒരു പ്ലേറ്റിലേക്കോ അല്ലെങ്കിൽ ഇലയിലേക്കൊക്കെ പരത്തിയതിന് ശേഷം നമുക്ക് അതിൻ്റെ മീതെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഒന്നാം പാൽ. അങ്ങനെ ചെയ്യാം, അപ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് പാൽ കൂടുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുന്നത്. അങ്ങനെ ഇത് ഞാൻ ആ ചട്ടി വേഗം കഴുകിയെടുത്തിട്ട് അതിലേക്ക് പരിപ്പ് അടുപ്പത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് അതിലേക്ക് തക്കാളിയും കൂടെ അപ്പം തന്നെ കട്ട് ചെയ്തിട്ടു. നമ്മുടെ മുരിങ്ങയുടെ ഇല നന്നാക്കൽ അപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ പണികളിലേക്ക് ഓടി ഓടി നടക്കുകയാണ്. അപ്പോൾ അച്ചുമോള് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ എന്നും. അപ്പോൾ അത് അവൾക്ക് ഉണ്ടാക്കിയപ്പോൾ എനിക്കും ഒരു കപ്പ് തന്നതാണ്. അപ്പോൾ ഞാനത് കുടിച്ചു. ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് നാരങ്ങ പിഴിഞ്ഞിട്ട് കുടിക്കാം, അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിലും പിന്നെ നാരങ്ങ പിഴിഞ്ഞിട്ട് കുടിക്കാം കേട്ടോ. അത് നല്ലതാണ്. അങ്ങനെ അത് അതും കുടിച്ച് ഞാൻ മുരിങ്ങയുടെ ഇലയും നന്നാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പരിപ്പൊന്ന് ഇപ്പുറത്തെ അടുപ്പിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് തിളച്ച് പോയി. ഞാൻ അട അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല, മൂടിയൊന്ന് നീക്കി കൊടുക്കാനായിട്ട് മറന്നു. അപ്പോൾ തിളച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറെ അടുപ്പിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അതിൽ തന്നെ വെച്ചിട്ടുണ്ടെച്ചെങ്കിൽ അതിൻ്റെ ബർണറൊക്കെ കേടുവരും. പിന്നെ തിളച്ച് പോയിട്ട് പിന്നെ കരിഞ്ഞിട്ട് നമ്മൾ വൃത്തിയാക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വേറെ അടുപ്പുമ്മലേക്ക് വെച്ചു. എന്തായാലും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ എന്തായാലും വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ മുരിങ്ങയുടെ ഇലയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒന്ന് മുരിങ്ങയുടെ ഇലയൊക്കെ ഒന്ന് വേവണമല്ലോ. പിന്നെ ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോവും പോകുന്നവരെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നാളികേരം അരച്ചൊഴിക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു ചീനച്ചട്ടിയിലൊരു അച്ചി ശർക്കര ഇട്ടിട്ട് എന്താണ് ശർക്കരപ്പാനി ഉണ്ടല്ലോ അത് ഉണ്ടാക്കുകയാണ് കേട്ടോ, ഈ ഒരു നമ്മുടെ വിഷുക്കട്ടയിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അരിപ്പയിൽ അരിച്ചിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, നമ്മൾ എന്തായാലും പാൽച്ചോറിലും നല്ല ജീരകമൊന്നും ഇട്ടിട്ടില്ല. മറ്റേ ഇതിലും ശർക്കര പാനിയിലും ഇടാതിരുന്ന അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടെങ്കിലാണ് ഒരു ടേസ്റ്റുള്ളൂ. അപ്പോൾ അത് ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അരിച്ച് വെച്ചു. അപ്പോൾ അതെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതില്ലെങ്കിലും നമുക്കിത് കഴിക്കാം, കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാൽച്ചോറ്. അപ്പോൾ അതേ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ മുതിര ഉപ്പേരി കാച്ചാനായിട്ടുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അതിലേക്കുള്ള ഉള്ളിയൊക്കെ ചതച്ച് അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് വേണ്ട കറിവേപ്പിലയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇനി നമ്മുടെ കൂട്ടാനായിട്ടുണ്ട് വെച്ചെങ്കിൽ അത് കടുക് വറുക്കുക. പിന്നെ ഇപ്പോൾ ഇതേ മുതിര ഉപ്പേരി ഉണ്ടല്ലോ അത് കാച്ചുക. അപ്പോഴേക്കും പാത്രങ്ങൾ ആയതായതൊക്കെ ഞാൻ നമ്മുടെ സിങ്കിൽ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാത്രങ്ങൾ കഴുകലും അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. അച്ചുമോൾക്കും കിച്ചുമോനും ഇന്നും ക്ലാസ്സില്ല. അപ്പോൾ അതുകൊണ്ട് അവരൊന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ചാച്ചുക്കുട്ടിക്ക് ഇന്ന് അവർക്ക് ക്ലാസ്സില്ല എന്ന് ഇന്നലെ തന്നെ പറയുന്നത് കേട്ടപ്പോൾ തുടങ്ങി മടി. അപ്പോൾ അവർ ഇവിടെ ഉള്ളപ്പോൾ അവൾക്ക് പോവാൻ ഇഷ്ടമില്ല കേട്ടോ. സ്കൂളിൽ പോവാൻ മടിയൊന്നുമില്ല, നല്ല ഇഷ്ടമാണ് പോവാനായിട്ട്. ചേച്ചിയും ചേട്ടനും വീട്ടിലുള്ളപ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ വീട്ടിലുള്ളപ്പോഴൊക്കെ നല്ല മടി പിടിച്ചിട്ടിരിക്കും കേട്ടോ, പോകണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അവൾ വല്ലാതെ വാശി പിടിക്കാനൊന്നും നിന്നില്ല. അങ്ങനെ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ അച്ചുവും കിച്ചുവും ഒക്കെ നേരം വൈകിട്ടാണ് കേട്ടോ എണീച്ച് വന്നത്. മുതിര വേവിച്ച കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, മുതിര വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ നോക്കിയപ്പോഴേക്കും നല്ലോണം വെന്തിട്ടുണ്ട്, കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ അത് നമ്മൾ കാച്ചിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ അതൊരു കുറുകുറുന്ന് തന്നെ അങ്ങനെ വേണമല്ലോ, അല്ലെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള മുതിര വലിയ ടേസ്റ്റ് ഇല്ലല്ലോ. അപ്പോൾ ഇത് ഈ മുതിര ഉണ്ടാക്കിയപ്പോഴേക്കും അച്ചുമോൾ കഞ്ഞി കുടിച്ചു കേട്ടോ. രാവിലെ തന്നെ കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾക്ക് കഞ്ഞി കുടിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് അപ്പോൾ കഞ്ഞി കുടിച്ചു.
അപ്പോൾ ഇതേ ഞാൻ മുതിര അതിലേക്ക് കുത്തുമുളക് ഇട്ടിട്ടാണ് കേട്ടോ, വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചതിട്ട് കൊടുത്തിട്ട് നമ്മുടെ കുത്തുമുളക് ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് നമ്മുടെ മുതിര ഇട്ട് കൊടുത്തു. മുതിരയിൽ അത് ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒക്കെ മിക്സ് ചെയ്തിട്ട് അവിടെ വെച്ചു കേട്ടോ. അപ്പോഴേക്കും ചോറ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഊറ്റലും അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. കറി തിളയ്ക്കുമ്പോഴേക്കും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സിങ്കിൽ മുരിങ്ങയുടെ ഇലയൊക്കെ ആയിട്ട് കുറച്ച് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഇപ്പം തന്നെ സിങ്ക് കഴുകണില്ല. ഞാൻ നമ്മൾ തുടയ്ക്കുന്നതിന് മുമ്പ് മൊത്തം അടിച്ചു വരില്ല. അപ്പോൾ അതിലേക്ക് മുന്നെയാണ് കേട്ടോ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടും. അതിൻ്റെ ഒപ്പം സിങ്കൊക്കെ കഴുകി ക്ലീനാക്കും. അപ്പോൾ ഇപ്പം എന്തായാലും വെറുതെ അതിലത്തെ വേസ്റ്റ് എന്തെങ്കിലുമൊക്കെ എടുക്കണമെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി ഇട്ടു. ഞാൻ ഏറ്റവും കൂടുതൽ എപ്പോഴും വൃത്തിയാക്കി എപ്പോഴെപ്പോഴും ചെയ്യണത് ഒരു കാര്യമാണ് നമ്മുടെ അടുക്കള നീറ്റാക്കി ഇടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നമ്മുടെ ഈ ഒരു പ്ലാന്റുകളൊക്കെ ഉണ്ടല്ലോ ജനാലയുടെ മേലെ വെച്ചിട്ടുള്ളത്, അപ്പോൾ അതൊക്കെ എടുത്ത് ചിലപ്പോൾ മാറ്റി വേറെ വയ്ക്കും. പിന്നെ അത് ഒന്നരാടം രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ എടുത്തിട്ട് അതിലേക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഈ ഒരു പോട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ വെള്ളം കുറേ അധികം ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് താഴത്തെ അതിന് ഹോളുണ്ട്, ടോട്ടയുണ്ട്. അപ്പോൾ അതിലേക്ക് കൂടെ വെള്ളം താഴത്തേക്ക് പോകും. അപ്പോൾ ഞാൻ ഇതിൽ സ്പ്രേ ബോട്ടിലുണ്ടല്ലോ, അതിൽ വെള്ളം ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ കടക്കിലേക്ക് മാത്രമല്ല, അതിൻ്റെ ആ ഒരു ഇലകളൊക്കെ ഉണ്ടല്ലോ അതിലേക്കൊക്കെ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിന് നല്ലൊരു ഫ്രഷ്നെസ്സും നല്ലൊരു പച്ച കളറൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ പിന്നെ അതിലിങ്ങനെ മാറാലൊക്കെ എപ്പോഴെപ്പോഴും വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കളഞ്ഞ് നല്ല നീറ്റാക്കിയിട്ട് വെക്കണം. പിന്നെ ഈ ഒരു നമ്മുടെ ഈ ജനാലയുടെ കമ്പിയൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് തുടച്ച് നീറ്റാക്കി വെക്കണം കേട്ടോ. എപ്പോഴും മുഷിയണതാണ് ഈ ഒരു കമ്പി. കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ ആ വെളിച്ചെണ്ണയുടെയൊക്കെയും അങ്ങനെ ഒരു അതുണ്ടല്ലോ കായിട്ടൊക്കെയാണെന്ന് തോന്നുന്നു തുരുമ്പ് വരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുടച്ച് ഇടണം. പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്ത് അവിടേക്ക് വയ്ക്കും, അവിടെ നിന്ന് എടുത്ത് ഇവിടേക്ക് വയ്ക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കുറേ എടുത്തിട്ട് മേലേക്ക് കയറ്റി വയ്ക്കും. അങ്ങനെയൊക്കെ ഓരോരോ പരിപാടികളാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും പ്ലാന്റുകളൊക്കെ എപ്പോഴും അടുക്കളയിലൊക്കെ വെക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ. നമ്മുടെ കുറേ ഭരണികളൊക്കെ ഞാൻ ജനയുടെ ജനാലയുടെ മേതെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി ഇപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ പോട്ടുകൾ മാത്രമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇത്രയും ജോലികളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ഒരൊറ്റ മണിക്കൂർ മതി കേട്ടോ. ഇനിയിപ്പോൾ മുരിങ്ങയുടെ ഇലയൊക്കെ തലേദിവസം പൊട്ടിച്ച് വയ്ക്കുകയും പിന്നെ നാളികേരം ചിരകി വയ്ക്കുകയൊക്കെ ചെയ്താൽ ഇത്രയും വേണ്ട. അപ്പോൾ എന്തായാലും നമ്മുടെ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.